ഇന്ന് രാവിലെയാണ് കാട്ടാന കിണറ്റിൽ വീണത്. അത് malappuram ത്തെ ഊർങ്ങാട്ടിരിയിലാണ്. പക്ഷേ നാട്ടുകാരൊരു പ്രതിഷേധം എന്നത് ഈ ആനയെ മയക്കുവെടി വെച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകണമെന്നാണ്. പക്ഷേ ആനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി വനംവകുപ്പ് എത്തിച്ച JCB നാട്ടുകാർ തടയുന്ന സ്ഥിതിയും ഉണ്ടായി.
ഇതിലൊരു ധാരണയായ ശേഷം മാത്രം രക്ഷാപ്രവർത്തനം നടത്തിയാൽ മതി എന്ന ഒരു ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
അരുൺ അമർനാഥ് വിവരങ്ങളുമായിട്ട്. അരുൺ, നാട്ടുകാരുടെ പ്രതിഷേധം ശരിവെക്കാം. കാരണം അവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ കാട്ടാന പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനെ പിടികൂടി മറ്റൊരിടത്തേക്ക് മാറ്റണം, അതാണ് തങ്ങളുടെ സുരക്ഷിതത്വത്തിന് ആവശ്യമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതൊരു ഭാഗം ശരിയാണ്. പക്ഷേ ഈ ആന കിണറ്റിൽപ്പെട്ടിട്ട് മണിക്കൂറുകളായി. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂരിലെ പാലപ്പള്ളിയിൽ ഇതുപോലെ ഒരു ആന കിണറ്റിൽപ്പെടുകയും അവസാനം രക്ഷപ്പെടുത്താനുള്ള ദൗത്യം അവസാനിക്കാനിരിക്കെ ആനയുടെ ജീവൻ നഷ്ടമാവുന്ന കാഴ്ചയും കണ്ടതാണ്. അപ്പൊ എങ്ങനെയും അതിനൊന്ന് കരക്ക് കയറ്റാനുള്ള ഒരു ശ്രമം നടത്താൻ അനുവദിക്കുന്നതല്ലേ ഉചിതം?
അതെ, അത്തരത്തിൽ സങ്കീർണമായ രീതിയിൽ കാര്യങ്ങൾ തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ദിവിഷ്. ഈ 15 മണിക്കൂർ കഴിഞ്ഞു. ആനയുടെ ആരോഗ്യസ്ഥിതിക്ക് ഒരു പരിഗണന കൊടുക്കേണ്ടത് തന്നെയുണ്ട്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ദിവിഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അത് തന്നെയാണ് രാവിലെ മുതൽ തന്നെ ഈ നാട്ടുകാർ ഉൾപ്പെടെ ക്ഷമിക്കണം, ഈ ഫോറസ്റ്റ് അധികൃതർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. പക്ഷേ നാട്ടുകാർ ഒരു തരത്തിലും അതിന് വഴങ്ങുന്നില്ല. ഇപ്പോൾ ഒരു യോഗം ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. മെമ്പറിന്റെയും ഇപ്പോൾ sub collector, Perinthalmanna sub collector Apoorva Tripathi ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഇവിടെയുള്ള വാർഡ് മെമ്പർ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. കാരണം ഫോറസ്റ്റ് അധികൃതർ മുന്നോട്ട് വെച്ച നിബന്ധനകൾ അത് സ്വീകാര്യമല്ല എന്നുള്ളൊരു നിലപാടാണ് അറിയിച്ചിട്ടുള്ളത്. അവർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ മയക്കുവെടി വെച്ച ശേഷം ആനയെ കാട്ടിലേക്ക് തന്നെ തുരത്താം, കാട്ടിലേക്ക് തുരത്തിയ ശേഷം ഒരു 50ഓളം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ട് മേഖലയിൽ സുരക്ഷ ഒരുക്കാമെന്നാണ്. പക്ഷേ അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഈ ആനയെ തുരത്തിയാൽ ആന മടങ്ങി വരും, ആനയെ ഇവിടെ നിന്ന് മാറ്റണം എന്നൊരു നിലപാട് തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ട്. നാട്ടുകാരുടെ പ്രതികരണത്തിലേക്കൊന്ന് പോയാൽ, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി നിങ്ങൾ നേരിടുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്, ഇതിന് പോം വഴി കണ്ടെത്തണം. ഇപ്പൊ ഇവർ പറഞ്ഞ് കാട്ടിലേക്ക് കയറ്റാന്ന് പറഞ്ഞു, അതൊരിക്കലും സ്വീകരിച്ചു കൊടുക്കാൻ നമുക്ക് താല്പര്യമില്ല. നമുക്ക് ആന ഇവിടെ നാട് കടത്താൻ നമ്മളെ ആഗ്രഹം. കാരണം ഇനി മരണഭീഷണിയേക്കാരം ആന ചെയ്യാൻ പോണത്. അതെന്തായാലും ഉറപ്പാ, നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം അത്ര സമയം ആന കിണറ്റിൽ കിടക്കണം ഇല്ലേ? അപ്പം അത് ചിന്തിച്ചാൽ തന്നെ അറിയാൻ പറ്റൂലേ, ഒരാനയാണ്, അല്ല ചെറിയ പന്നിയല്ല. അപ്പം അതിനൊരു തീരുമാനം കിട്ടണം.
പക്ഷെ അത്തരത്തിൽ സുരക്ഷ ഒരുക്കാമെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്.
അത് നമുക്ക് വിശ്വാസമല്ല, ഫോറസ്റ്റ് വിശ്വാസമല്ല, ഒരിക്കലും വിശ്വാസമല്ല. ഒരു ഇത് തരാ, ഇത് തരാന്നൊക്കെ പറയുന്നുണ്ട്, വിശ്വസിക്കൂല. ഇത്രയും കാലം നമ്മൾ ഇത് ചെയ്തിട്ട് നമുക്ക് തന്നിട്ടില്ലല്ലോ, പിന്നെ എന്ത് ഇത് ഇപ്പൊ വിശ്വസിക്കണം? വിശ്വസിക്കേണ്ട കാര്യമല്ല. അത് തീരുമാനം മറ്റേ നമ്മളെ ഇതാണെങ്കിൽ നമുക്ക് സമ്മതമാണ്,
അതായത് കാട്ടിലേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാതെ ഒരു ഉറപ്പ് ലഭിക്കാതെ പിന്മാറില്ല എന്നുള്ളതാണ്.
പിന്മാറില്ല. കൊണ്ടുപോകണം, ഇവിടുന്ന് കൊണ്ടുപോകണം നമുക്കൊക്കെ തീരുമാനം. കാരണം നമുക്ക് ഇവിടെ ജീവിച്ചണം. ഇവര് നമുക്ക് കാവലും നിൽക്കൂല, അതൊക്കെ വെറുതെ പറയണേ. അങ്ങക്ക് തോന്നുന്നുണ്ടോ നിൽക്കുന്ന്? നിൽക്കൂല. ആ 10-ന്റെ ഏറെ നിൽക്കുവാ, അതിലപ്പുറം നിൽക്കൂല.
നമുക്കറിയാം, ഇവർ ഓരോ കാര്യത്തിനും വരുമ്പം കുറച്ച് നേരം ഇവർ ഇവിടെ നിൽക്കണത്, അത് കഴിഞ്ഞാൽ അവർ പോവാണ്. പിന്നെ വിളിക്കുമ്പോൾ ഇന്ന സ്ഥലത്താണ് ഇന്ന സ്ഥലത്താണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം തന്നെ കിട്ടണം. അത് നമ്മളൊക്കെ കൂടെ നിൽക്കും എന്തായാലും.
ഒരു തരത്തിലും
തന്നെ ചെയ്യുള്ളൂ, ഉറപ്പായിട്ടും. മെമ്പറെ കൂടെ ഞങ്ങളും ഉണ്ടാവും.
മെമ്പറെ കൂടെ അല്ല, ജനങ്ങളെ കൂടെ നിൽക്കും. കൂരങ്കല ജനങ്ങളെ കൂടെ നമ്മൾ നിൽക്കും. ആ മെമ്പർ മാത്രമല്ല, ഈ ജനങ്ങളെ കൂടെ നമ്മൾ നിൽക്കും.
അത്തരത്തിൽ ഒരു തരത്തിലും പിന്നോട്ടില്ലെന്ന നിലപാട് നാട്ടുകാരെന്തായാലും ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ഈ അനുനയത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. ഈ വെറ്റിനറി അസിസ്റ്റന്റ് സർജൻ അജേഷ് മോഹൻ ഉൾപ്പെടെ എത്തി ആനയുടെ സ്ഥിതിഗതി വിലയിരുത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു ഇത്തരത്തിലൊരു യോഗം നടക്കുന്നത്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതിന് വലിയൊരു തടസ്സം ഈ നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ 144 പ്രഖ്യാപിച്ച് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കുമോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി കണ്ടറിയേണ്ടത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദിവീഷ്,
അല്ല അനൂപ്, അരുൺ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആളുകളുടെ പ്രതിഷേധമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അവരുടെ ജീവൻ ഒപ്പം തന്നെ അവരുടെ സ്വത്തുക്കൾക്കുള്ള ഒരു സംരക്ഷണം ഉറപ്പാക്കണമെന്നാണ്. പക്ഷേ ഇത്രയും മണിക്കൂറുകളായി ആന അവിടെ കിടക്കുന്നു. അപ്പൊ അതിനെ രക്ഷപ്പെടുത്തേണ്ടത് വനവകുപ്പിനും അവരുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്ക് പോകേണ്ടി വരുമെന്നാണോ വനവകുപ്പിന്റെ ഒരു ഔദ്യോഗിക വിശദീകരണം എന്തെങ്കിലും കിട്ടുന്നുണ്ടോ അരുണെ?
അതായത് വനംവകുപ്പ് നേരത്തെയൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ നമ്മളോട് പങ്കുവെച്ച വിവരം അതാണ്. അത്തരത്തിൽ ഈ ആനയുടെ ആരോഗ്യത്തിന് കൂടി പരിഗണന നൽകേണ്ടതുണ്ട്. അങ്ങനെ ഇനിയും വൈകുകയാണെങ്കിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് അത്തരത്തിൽ മയക്കുവെടിയിലേക്ക് കടക്കാൻ ഉള്ളൊരു സാധ്യതയാണ് അവർ പരിശോധിക്കുന്നത്. അതിന് മുൻപായി തന്നെയാണ് ഇത്തരത്തിലൊരു അനുനയ നീക്കം നടത്തിയത്, ഒരു ചർച്ച നടത്തിയത്. അതിന് ഇനിയും നാട്ടുകാർ വഴങ്ങുന്നില്ലെങ്കിൽ അല്പസമയം മാത്രമേ നമുക്ക് മുൻപിലുള്ളൂ. ഒരു 6 മണിക്ക് മുൻപാകെ മയക്കുവെടി വെക്കേണ്ടതായി കൂടിയുണ്ട്. അപ്പോൾ രാത്രിയിലേക്കൊക്കെ അത്തരം മയക്കുവെടിയിലേക്കൊക്കെ കടക്കുന്ന വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം ആന വെള്ളത്തിലാണ്. അപ്പോൾ ഇതിന് വെള്ളത്തിന് മുകളിലേക്ക്, അതായത് കിണറ്റിന് മുകളിലേക്ക് കയറ്റിയിട്ടൊക്കെ മയക്കുവെടി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം തടസ്സങ്ങൾ മുന്നിലുള്ള ഈ ഒരു ഘട്ടത്തിൽ ഇനിയും ഈ ചർച്ച ഇങ്ങനെ നീണ്ടുപോകുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാക്കുന്നത്.